നമസ്കാരം, ഞാൻ M.S Vineeth. അടുത്ത പ്രദോഷ വ്രതം വരുന്നത് 2025 October 4 ശനിയാഴ്ച ദിവസമാണ്. അതുകൊണ്ട് തന്നെ ശനി pradosham എന്നാണ് അറിയപ്പെടുന്നത്. ശനി pradosham പ്രദോഷവ്രതങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ വ്രതമാണ്. ഒരു മലയാള മാസത്തിൽ 2 പ്രദോഷ വ്രതമാണ് വരുന്നത്. അതായത് ത്രയോദശി പക്കത്തിലാണ്, ത്രയോദശി തിഥിയിലാണ് പ്രദോഷ വ്രതം അനുഷ്ഠിക്കേണ്ടത്. അപ്പൊ അന്ന് സന്ധ്യാവേളയിലാണ് പ്രദോഷവ്രത പൂജകൾ ക്ഷേത്രത്തിലുള്ളത്. ശിവഭഗവാന്റെ പൂർണ്ണമായിട്ടുള്ള അനുഗ്രഹം നേടിയെടുക്കാനും അതുപോലെ തന്നെ ദശാപരമായിട്ടുള്ള ദശാസന്ധിയുമായി ബന്ധപ്പെട്ട അങ്ങനെയുള്ള ദോഷങ്ങൾ മാറാനും ആരോഗ്യപരമായിട്ടുള്ള ക്ലേശങ്ങൾ മാറാനും അതുപോലെ തന്നെ ജന്മജന്മാന്തര പാപങ്ങൾ കാര്യങ്ങളെല്ലാം കഴുകിക്കളയാനും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മാറ്റാനും സഹായകരമാകുന്ന ഒരു ശ്രേഷ്ഠമായ വ്രതമാണ്. ശിവഭഗവാന്റെ പൂർണ്ണ അനുഗ്രഹം നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു വ്രതമാണ് പ്രദോഷ വ്രതം. അപ്പം October 4, 2025 October 4 ശനിയാഴ്ച ദിവസമാണ് അടുത്ത പ്രദോഷ വ്രതം. ഇതുമായി ബന്ധപ്പെട്ട ഒരു ലോങ് വീഡിയോ ഞാൻ ആൾറെഡി ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് കൂടി വീഡിയോയിൽ ഞാൻ ആഡ് ചെയ്തേക്കാം. എൻ്റെ astrology related channel MSV 4 Astro Research നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കൂടി കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എല്ലാവർക്കും നന്മയും ഐശ്വര്യവും നേരുന്നു. നന്ദി, നമസ്കാരം.